കുടുംബത്തിൽ മുഴുവൻ പാപത്തിന്റെ കെടുതിയും പാപത്തിന്റെ കടം മാത്രമേ ഉള്ളൂ. ഒരു സ്വസ്ഥതയില്ല, ഒരു സമാധാനമില്ല, ഒരു സന്തോഷമില്ല, ഒരു ഐക്യമില്ല. എപ്പോഴും കലഹം, എപ്പോഴും ഭിന്നത, എപ്പോഴും പ്രശ്നം, എപ്പോഴും സാമ്പത്തിക തകർച്ച. ആ കുടുംബത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയല്ല കുടുംബത്തിൽ. എവിടെയെങ്കിലും പാപത്തിന്റെ കടം കിടക്കുന്നുണ്ട് എങ്കിൽ നമ്മളത് പരിഹരിക്കേണ്ടതുണ്ട്. അവിടെ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോ പാപത്തിന്റെ സാമ്പത്തിക കടം നമ്മൾ പരിഹരിക്കുന്നത് പോലെ മേടിച്ചാൽ അത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നത് പോലെ പാപം ചെയ്യുമ്പോൾ നമ്മളിൽ പാപത്തിന്റെ സ്വാധീനം കടമായിട്ട് മാറുക. അത് നമ്മൾ പരിഹരിക്കണം. ആ പരിഹാരമാണ് ഈശോ കാൽവരിയിൽ പൂർത്തിയാക്കിയത്. അതുകൊണ്ടാണ് എല്ലാ പാപവും അവന്റെ കാൽവരി യാഗത്തിലാണ് പരിഹരിക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനകളും കർത്താവിന്റെ കുരിശിലേക്കാണ് എത്തേണ്ടത്, അവന്റെ ബലിയിലേക്കാണ് എത്തേണ്ടത്. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാ പാപത്തിന്റെ കടം കൊണ്ടുവരണം. എന്റെ അപ്പൻ ചെയ്ത പാപം, എന്റെ അമ്മ ചെയ്ത പാപം, എന്റെ കൂടപ്പിറപ്പ് ചെയ്ത പാപം, എന്റെ മക്കൾ ചെയ്ത പാപം, ഈ പാപത്തിന്റെ കടം എന്റെ കുടുംബത്തിൽ കിടക്കുന്നുണ്ട്. അതിനകത്ത് പരിഹാരം ചെയ്യാൻ ഒരാളേ ഉള്ളൂ. അഞ്ചു പേര് പാപം ചെയ്യുന്നു, ഒരാളെ പരിഹാരം ചെയ്യാനുള്ളല്ലോ. എന്തോ പരിഹരിക്കാൻ പറ്റും നിങ്ങൾക്ക്? അഞ്ചു പേര് അങ്ങോട്ട് വലിക്കും, ഒരാൾ ഇങ്ങോട്ട് വലിക്കുന്നു. എങ്ങോട്ടായിരിക്കും പോകുന്നത്? അഞ്ചു പേര് കടം മേടിച്ചുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും പോയി പത്ത് രൂപ വെച്ച് കടം മേടിക്കും, അപ്പൊ അമ്പത് രൂപ മേടിക്കും. ആറാമതൊരാള് രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയെടുത്ത ആകെ കിട്ടുന്ന മുപ്പത് രൂപ. അപ്പൊ എത്ര അടച്ച്? ഇനി എത്ര ബാക്കിയുണ്ട്? ഇരുപത് രൂപയുടെ കടം വേറെ കിടക്കുക. ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ ഈ അമ്മ, ഈ അപ്പൻ, ഈ ജീവിത പങ്കാളി കിടന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചും കണ്ണീരൊഴുക്കിയും സഹിച്ചും വേദനിച്ചൊക്കെ ഈ കുടുംബത്തിൽ കിടക്കുന്ന പാപത്തിന്റെ കടം വീട്ടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ അതിനേക്കാളും അധികമായ പാപത്തിന്റെ കടം ഇപ്പുറത്തെ സൈഡിൽ പെരുകിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപത്തെ, പാപത്തിന്റെ കടം പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പാപത്തിന്റെ കടമെല്ലാം കർത്താവിന്റെ ബലിയിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് അവിടെയാണ് ഈശോ നമുക്ക് വേണ്ടി ബലിയായി തീർന്നത്. പാപമറിയാത്തവനെ പാപമാക്കി മാറ്റിക്കൊണ്ടാണ് അവൻ കാൽവരിയിൽ തൂങ്ങിക്കിടന്ന്, മൂന്നാളുകളിൽ തൂങ്ങിക്കിടന്ന് സ്വന്തം ശരീരത്തിന്റെ അവസാന തുള്ളി രക്തവും ചിന്തി നമ്മുടെ പാപത്തിന് എല്ലാം അവൻ കാൽവരിയിൽ പരിഹാരം ചെയ്തു കഴിഞ്ഞു. ഈ ഈ കടമൊക്കെ എത്തേണ്ടത് കർത്താവിന്റെ ബലിയിലേക്കാണ്. അവിടെ പരിഹാരം ഉണ്ടതിന്. നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത നമ്മുടെ കുടുംബാംഗങ്ങളുടെ, നമ്മുടെ മാതാപിതാക്കളുടെ പാപത്തിന്റെ കടം എന്നാ ചെയ്യും? ജീവിത പങ്കാളി മരിച്ചു, അവനോട് നന്നായി. അപ്പന്റെ സ്വഭാവവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത സ്വഭാവമായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? തന്തയായി പോയില്ലേ? ഒത്തിരി വരുത്തി വെച്ച കടങ്ങളുണ്ട്. ഇതെല്ലാം കർത്താവിന്റെ ബലിയിലാണ് പരിഹരിക്കപ്പെടുന്നതും. നീയും നിന്റെ വരും തലമുറകളും പാപരഹിത ജീവിതത്തിലും അനുഗ്രഹത്തിന്റെ തലത്തിലേക്കും ഉയർത്തപ്പെടുന്നത് യേശുവിന്റെ ബലിയിൽ ഈ പാപത്തിന്റെ കടം പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്നുണ്ടെന്ന് നീ വിശ്വസിക്കുകയും ആ വിശ്വാസത്തോടെ ബലിയിൽ നിന്റെ ജീവിതത്തെ, കുടുംബത്തെ, തലമുറകളെ സമർപ്പിക്കുകയും ചെയ്യുമ്പോൾ കാൽവരിയിൽ പൂർത്തിയാക്കിയ ആ പാപ പരിഹാര ബലി, അതിന്റെ യോഗ്യതയാണ് നമ്മൾ സ്വീകരിക്കുന്നത്.
വിശുദ്ധ കുർബാന കളിക്കുന്നത് പാപ പരിഹാര ബലിയും കൂടിയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പരിഹരിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്.